പതിനഞ്ചാം തീയതി ശനിയാഴ്ച.
നവംബർ പതിനഞ്ചാം തീയതി ശനിയാഴ്ച പത്തിനും പതിനൊന്നരേൻ്റെയും ഉള്ളിൽ
പണയം വെച്ചിട്ടുള്ളത്
പണയം വെച്ച സ്വർണം എടുത്തിട്ട് പോവുമായിരുന്നു ബാങ്കിൽ നിന്ന്.
എവിടെയായിരുന്നു പണയം വെച്ച്?
ഏ ആ ബാങ്കിൽ
എവിടെയായിരുന്നു പണയം വെച്ച്?
സൊസൈറ്റി.
സൊസൈറ്റിയിൽ.
ആശുപത്രിപ്പടി നടമാളികയുടെ അവിടെ.
അല്ല, ഇവിടെ നട നടമാളിക റോഡില്ലേ അവിടെ.
ആ, നടമാളികയുടെ അവിടെ. ഓക്കെ.
ആ, അവിടെ നിന്ന് എടുത്തിട്ട് പോകുമായിരുന്നു. അവിടെ നിന്ന് എടുത്ത് പോയിട്ട് ഞാൻ ഓട്ടോറിക്ഷ കയറി.
ഓട്ടോറിക്ഷ കയറി.
ഓട്ടോറിക്ഷ കയറിയിട്ട്
എവിടുന്നാണ് ഓട്ടോ വിളിച്ചത്?
റൂറൽ ബാങ്കിൻ്റെ അവിടെ മടങ്ങി പോണ വണ്ടിയായിരുന്നു. ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോയി. അങ്ങനെ പോയിട്ട് കൊച്ചുകുടീൻ്റെ അവിടെ ഇറങ്ങി. കൊച്ചുകുടീൻ്റെ അവിടെ ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷക്കാരന് പൈസ കൊടുത്തു. പൈസ കൊടുത്തപ്പോൾ എന്നിട്ട് ഞാൻ നേരെ വായിതേക്ക് പോയി. വായിതേക്ക് പോയിട്ട് അവിടെ പോയിട്ട് നോക്കുമ്പോൾ പേഴ്സില്ല. പേഴ്സ് അപ്പോഴാണ് ഈ ഓട്ടോറിക്ഷക്കാരൻ്റെ അടുത്ത് പേഴ്സ് വെച്ച് ഓർമ്മയ്ക്ക്.
അപ്പോ പഴയ പേഴ്സ് എടുത്തപ്പോ സ്വർണത്തിന്റെ പേഴ്സ് വണ്ടിയിൽ വെച്ച് മറക്കുകയാണോ ചെയ്തത്?
ആ ആ വണ്ടിയിൽ വെച്ചു.
ഓട്ടോയിൽ വെച്ച് മറന്നു.
ഡ്രൈ ഡ്രൈവർ ഇരിക്കണതിൻ്റെ അടുത്ത്, അല്ലാതെ ബാക്കിലല്ല. ഞാൻ ബാക്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നല്ലോ. അവിടെ പോയി ഇറങ്ങിയിട്ടാണ് ഈ പഴയ പേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴാണ് ഈ ചെറിയ പേഴ്സ് വേറെ വെച്ച ഓർമ്മ.
അതായത് ഈ പണയം വെച്ച് തിരിച്ചെടുത്ത സ്വർണം വെച്ച പേഴ്സ് അല്ലേ? സ്വർണം അടങ്ങിയ പേഴ്സ്
ആ സ്വർണ്ണം ആ കറുപ്പ് പേഴ്സ് നൂലുകൊണ്ട് തുന്നിയിട്ടുണ്ട് വർക്കൊക്കെ.
അത് കാണാതായി.
അത് കാണാതായി.
ഒരാഴ്ചത്തോളമായി സ്റ്റേഷനിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, കണ്ടു കിട്ടുന്നവർ പോലീസ് സ്റ്റേഷനിലോ ഈ നമ്പറിലോ വിളിക്കുക.